വിശുദ്ധമായ റബീ മാസത്തിനെ മുസ്ലിം ഉമ്മത്ത് പ്രത്യേകമായി ആ അപദാനങ്ങൾ പറയാനും പാടാനും നബിതങ്ങളെ ഓർക്കുവാനും ആ അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെ ചെയ്യുക വഴി മഹത്തായ ജീവിതത്തെ സമുദായത്തിന്റെ സമൂഹത്തിന്റെ മുമ്പിൽ പകർന്നു കൊടുക്കാനും ഉമ്മത്തിനെ ആ ജീവിതത്തെ ബോധ്യപ്പെടുത്താനും നമ്മളെ കൊണ്ട് സാധിക്കുന്നു എന്ന ഒരു നന്മ കൂടി അതിലുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലം മുഴുവൻ അവിടുത്തെ സ്തുതികീർത്തനങ്ങൾ നടത്തിയവരാണ് മഹാന്മാരായ സ്വഹാബാക്കിറാം. അവർ നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിട്ട് കാണുകയും നബിതങ്ങളോടുകൂടെ സഹവസിക്കുകയും സദാസമയം അവിടുത്തെ അപദാനങ്ങൾ പ്രകീർത്തനം ചെയ്യുകയും ചെയ്തവരാണ്. എന്നാൽ നമ്മളിപ്പോ ഭൗതികമായ ലോകവുമായി പുതിയ പുതിയ ലോകങ്ങളിലേക്ക് പുതിയ യുഗങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ പ്രത്യേകമായി റബീഉൽ അവ്വൽ വരുമ്പോഴെങ്കിലും നമുക്കൊന്ന് നബിതങ്ങളെ കുറിച്ച് പറയാമല്ലോ, റസൂലുള്ളാഹിനെ കുറിച്ച് പാടാമല്ലോ, നബിതങ്ങളെ കുറിച്ച് ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കാമല്ലോ, നബിതങ്ങളെ കൂടുതൽ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്താൻ അത് സഹായകമാകുമല്ലോ എന്ന അർത്ഥത്തിൽ കൂടി വിശുദ്ധമായ റബീഉൽ വരുമ്പോ ഉമ്മത്ത് ജാഗരൂകരാവാറുണ്ട്. അതുവഴിയാണ് ആ മഹബത്തിനെ അല്ലെങ്കിൽ നബിതങ്ങളോടുള്ള ഇഷ്ടത്തെ നമ്മുടെ മക്കളിലേക്ക് പുതിയ തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കണം എന്നും നബി തങ്ങളെ ആഴത്തിലറിയണമെന്നും വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. അംലം യഅരിഫു റസൂലഹും, അവരവരുടെ റസൂലിനെ ശരിക്കും ആഴത്തിൽ അറിഞ്ഞിട്ടില്ലേ? ഖുർആൻ ചോദിക്കുകയാണ്, അംലം യഅരിഫു റസൂലഹും, അവരിലേക്ക് തന്നെ നാം നിയോഗിച്ചു വിട്ട അവരുടെ പ്രവാചകനെ അവർ ശരിക്കും നബിതങ്ങളെ മുത്തുനബി അവർ മനസ്സിലാക്കിയിട്ടില്ലേ? ഫഹും ലഹും മുൻകിറൂൻ, അതുകൊണ്ടാണ് അവർ നബിതങ്ങളെ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്, അറിയാത്തതായി നടിക്കുന്നത്, അറിയാതിരിക്കുന്നത്. അതുകൊണ്ട് അവർ നബിതങ്ങളെ കൂടുതൽ പഠിക്കണം, ആഴത്തിൽ അറിയണം. സത്യത്തിൽ ഉമ്മത്തിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഈ വിഷയത്തിൽ മഹാന്മാരാക്കെ സൂചിപ്പിക്കുന്ന ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, നമ്മളൊക്കെ കടൽ കാണാൻ പോകാറുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു കടല് കാണാൻ വേണ്ടിയിട്ട് മക്കൾ പറയും, പക്ഷേ നമുക്കൊന്ന് കടല് കാണാൻ പോകാൻ.
അങ്ങനെ മക്കളെ കൂട്ടിയിട്ട് കടല് കാണാൻ പോകുന്ന നമ്മൾ ആ കടൽക്കരയിലൊന്ന് പോയിരുന്ന് അവിടെ കുറച്ചു നേരം കാറ്റുകൊണ്ടിരുന്ന് ആ കടൽ തിരമാലകൾ ഇങ്ങനെ കരയിലേക്ക് വന്ന് ആർത്തലച്ച് വീഴുന്നത് കണ്ട് എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോ നമ്മൾ കടൽ കണ്ടു എന്ന് പറയും. സത്യത്തിൽ നമ്മൾ കണ്ടത് കടലാണോ? അല്ലേ? ആ കടലിലെ ഒരു ചെറിയ ഭാഗം, അതിന്റെ ഒരു തിരമാലകൾ അടിക്കുന്ന അതിന്റെ ഏതോ ഒരു ചെറിയ തീരം മാത്രം കണ്ടിട്ട് നമ്മൾ പറയും നമ്മൾ കടൽ കണ്ടു എന്ന്. എന്നാൽ ഈ കടൽ കാണുന്നതിന്റെ രണ്ടാമത്തെ ഒരു രൂപമുണ്ട്. അത് മുക്കുവന്മാരാണ്, മത്സ്യക്കച്ചവടക്കാർ അല്ലെങ്കിൽ മത്സ്യബന്ധനം വൃത്തി ചെയ്യുന്ന ആളുകൾ. അവർ കപ്പലുകളിലേന്തി ബോട്ടുകളിലേറിയിട്ട് ആഴമേറിയ സമുദ്രത്തിന്റെ അന്തർഭാഗങ്ങളിലേക്ക് കടന്നുപോകും. അതിന്റെ പ്രധാന ഉൾഭാഗങ്ങളിലേക്ക് അവർ കടന്നുപോയി അവിടെ ഫിഷിംഗ് നടത്തി മത്സ്യബന്ധനം നടത്തി തിരിച്ചു വരും. അവർ കാണുന്ന കടലാണോ നമ്മൾ കാണുന്ന കടൽ? ഒരിക്കലുമല്ല. നമ്മൾ കണ്ടത് കരയിൽ നിന്നുകൊണ്ട് കടലിന്റെ തുടക്കമാണ് കണ്ടത്. അവർ കണ്ടത് സമുദ്രത്തിന്റെ മധ്യഭാഗമാണ്. ഇനിയോ മൂന്നാമത്തൊരു വിഭാഗമുണ്ട്, ഓഷ്യനോഗ്രഫി പഠിക്കുന്നവർ, സമുദ്രാന്തർ ഭാഗങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ പഠിക്കുന്ന ആളുകളുണ്ട്. അവർ ചിലപ്പോ ഊളിയിട്ട് കടലിന്റെ ആഴിയിൽ ചെന്ന് അവിടുത്തെ മുത്തുകളെ, ചിപ്പികളെ കുറിച്ചൊക്കെ അവർ പഠനം നടത്തേണ്ടി വരും. അവർ കാണുന്ന കടല് വേറൊന്നാണ്. ഞാൻ പറയുന്നത് കടലിനെ തന്നെ പല രൂപത്തിൽ നമ്മൾ കാണുന്നു. ഇതുപോലെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെയും സമൂഹം കാണുന്നതും പഠിക്കുന്നതും. ഒന്ന്, ബാഹ്യമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഏതുപോലെ നമ്മളൊക്കെ കടല് കാണാൻ പോയ പോലെ അവിടെ പഠിച്ചാൽ പോരാ എന്നതാണ്. മുസ്ലിമായ ഒരു മനുഷ്യൻ അവിടെ നിന്നാ പോരാ. കടൽക്കരയിൽ ഇങ്ങനെ കടൽ തീരത്ത് ചെന്ന് നിന്നിട്ട് ആ മണലിൽ നിന്നിട്ട് കാറ്റ് കൊണ്ടിട്ട് ആ സമുദ്രം, വിശാലമായ സമുദ്രം ഞാൻ കണ്ടു എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോരുന്നൊരിടത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന സമുദ്രത്തെ നമ്മൾ വായിച്ചാൽ പോരാ. മുഅ്മിനീങ്ങൾ അത് വായിച്ചാൽ പോരാ. എന്ത്? നമ്മൾ നബിദിനം വന്നാലും പരിശുദ്ധമായ മറ്റു സമുദായങ്ങളോട് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട റസൂലിനെ അല്ല നമ്മൾ ഉള്ളിൽ പറയേണ്ടതെന്നർത്ഥം. 23 വർഷം കൊണ്ട് ലോകത്തൊരു ഭരണാധികാരിക്കും സാധിക്കാത്ത വിപ്ലവത്തിന്റെ വിജിഗീഷു അല്ലെങ്കിൽ വിപ്ലവം നടപ്പിലാക്കിയ വ്യക്തിത്വം, അതൊക്കെ മറ്റുള്ളവരോട് പറയാനുള്ള റസൂലുള്ളാഹിയാണ്. ഇതര സമുദായങ്ങൾ പഠിക്കട്ടെ ആ റസൂലുള്ളാഹിനെ. ഓറിയന്റലിസ്റ്റുകൾ പോലും അംഗീകരിക്കുന്ന നബി തങ്ങളുടെ ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ. സത്യസന്ധനായിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അടിമത്വത്തിന്റെ വിമോചകനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ സ്ത്രീ വിമോചകനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകത്ത് കാരുണ്യത്തിന്റെ മഹത്തരമായ ഒരു രൂപം ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ച വിപ്ലവകാരി.
ഇങ്ങനെയൊക്കെ പറയുമ്പോ നമ്മുടെ മക്കൾ ഇങ്ങനെ ചിന്തിക്കാൻ, ഇപ്പൊ മദർ തെരേസയെ പോലെ കാരുണ്യത്തിന്റെ പ്രതീകമായൊരു മനുഷ്യൻ, മഹാത്മാഗാന്ധിജിയെ പോലെ നല്ല ഒരു പൊളൈറ്റായ ലീഡർ, ഇവിടെ അടിമത്ത വിമോചനം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ച മാർട്ടിൻ ലൂതർ കിങ്ങിനെ പോലെ ഒരു പ്രവാചകൻ, ഇതൊക്കെ പൊതുസമൂഹം പറയേണ്ടതാണ്. മറ്റുള്ള മതക്കാരൊക്കെ പഠിക്കട്ടെ ഈ റസൂലുള്ളാനെ. അവരോടാണ് നമ്മളിത് പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മുടെ ഉള്ളിൽ പറയേണ്ട റസൂലുള്ള ഈ കടൽക്കരയിൽ നിന്ന് കടൽ കാണേണ്ടതല്ല, ഈ കടലിലേക്കൊന്ന് ഇറങ്ങി നോക്കണം നമ്മൾ. മനോഹരമായ കടലിന്റെ ഉള്ളിൽ അതാരാണ്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ ദൂതനായ റസൂൽ. ഇത് രണ്ടും രണ്ടാണ്. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ആ വ്യക്തിത്വവും ജീവിതത്തിലും മാത്രം ഇപ്പോഴും പറഞ്ഞു നിൽക്കാൻ പാടില്ല. അപ്പൊ നമ്മളെ കുട്ടികൾ വിചാരിക്കും ലോകത്ത് കടന്നുപോയ ഏതോ ഭരണാധികാരികൾ പല കാരുണ്യത്തിന്റെ ഉദാഹരണം പറയുമ്പോ പല അതിന്റെ ഉദാഹരണങ്ങൾ ലോകത്തുണ്ട്. വലിയ വിപ്ലവം നടത്തിയ നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ പോലെ, അലക്സാണ്ടർ the ഗ്രേറ്റിനെ പോലെ ലോകത്ത് വലിയ വിപ്ലവം നടത്തിയ ഒരു ഭരണാധികാരി അതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പറഞ്ഞാ പോരാ, അത് പുറത്തു നിന്ന് കാണാനുള്ള നബിതങ്ങളാണ്. എന്നാൽ മുഅ്മിൻ വായിക്കേണ്ട റസൂലുള്ളാഹി ആരാണ്? അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് മുഹമ്മദുർ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെയും അടിമയുടെയും ഇടയിൽ ദൂതനായിരിക്കുന്ന റസൂലുള്ളാഹ്. എന്താ ഇതിന്റെ അർത്ഥം? ഏറ്റവും ചുരുങ്ങിയത് ഖുർആൻ നബി തങ്ങളെ പറഞ്ഞ രൂപം എന്താ? മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ. മുഹമ്മദുർ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ ദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആർക്കിടയിൽ? അടിമകൾക്കിടയിൽ മുഹമ്മദ് നബി എന്നവർ ദൂതനാണ്, ദൂതനാണ്. ഇത് മാത്രമേ ഇന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടതുള്ളൂ. വേറൊന്നും നമ്മൾ കൂടുതൽ വിഷയങ്ങളുടെ ഒരുപാട് വിഷയങ്ങൾ ഇതര വിഭാഗങ്ങളോ അവാന്തര വിഭാഗങ്ങളോ ആയിട്ട് ചർച്ചയും അതിലപ്പുറമുള്ള ചർച്ചയും പ്രശ്നങ്ങളും സംവാദങ്ങളും ഖണ്ഡനൊക്കെ നടക്കുമ്പോഴും ഈ ഒരു വാക്കിൽ നമ്മളൊന്ന് നിന്ന് ചർച്ച ചെയ്യുക. എന്താണ് റസൂൽ എന്ന് പറഞ്ഞാൽ ആരാണ്? സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് മുസ്ലിം ആകുന്ന ആള് ചെല്ലേണ്ട കലിമത്തു തൗഹീദ് എന്താ? മുഹമ്മദുൻ കാന റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ മതിയോ? 571-ൽ ജനിച്ചിട്ട് 630-ൽ മരണപ്പെട്ടു പോയ ക്രിസ്തബ്ദം 571-ൽ ജനിച്ചിട്ട് 532-ൽ മരണപ്പെട്ടു, 632-ൽ മരണപ്പെട്ടു പോയ, വഫാത്തായി പോയ ഒരു റസൂൽ, അദ്ദേഹം റസൂലായിരുന്നു എന്ന് പറഞ്ഞ ഒരാൾ മുസ്ലിം ആവോ? ഇല്ല. ഇന്നും എന്റെ റസൂലാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇന്ന് ഞാൻ കലിമത്തു തൗഹീദ്, ഇന്ന് ഇസ്ലാമിലേക്ക് ഒരാൾ കടന്നു വരണോ, അയാൾ രണ്ട് കലിമ ചൊല്ലണം. ഒന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്റെ റബ്ബ് അല്ലാഹു മാത്രമാണ്. വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ ദൂതനാണ്. അപ്പോൾ ഇപ്പോഴും ദൂതനാണ്. വഅലമൂ, നിങ്ങൾ അറിയണേ. ഖുർആൻ പറയാം, രണ്ട് ഭാഗത്താണ് അങ്ങനെ അള്ളാഹു പ്രയോഗിച്ചിട്ടുള്ളത്. വഅലമൂ, വഅലം അൻ ഒരു ഇബാദത്തും മുഅ്മിനിന്റേത് ശരിയാവുന്നില്ല. ഏത് ദിക്രിയായ ഏത് കലിമത്ത് കൊണ്ടുവരേണ്ട ഇബാദത്തുകളുണ്ടോ അവിടെയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരാമർശിക്കപ്പെടാൻ, അത്തഹിയാത്തിൽ പരാമർശിക്കപ്പെടാൻ. ഏറ്റവും ചുരുങ്ങിയ നിസ്കാരം ഏതാ? വജ്ജഹ്തു പോലെ ഓതണ്ടല്ലോ മയ്യത്ത് നമസ്കാരത്തിൽ. എത്ര പെട്ടെന്ന് നിസ്കരിക്കാൻ പറ്റുമോ അത്ര പെട്ടെന്ന് നിസ്കരിക്കണം. ആ നിസ്കാരം ശരിയാവണം. രണ്ടാമത്തെ തക്ബീർ കെട്ടിയിട്ട് മുത്തുനബിന്റെ മേൽ സ്വലാത്തല്ലണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഹബീബായ തങ്ങളുടെ മേൽ അതാണ് കണ്ടീഷൻ. ആ വ്യക്തിത്വത്തെ അംഗീകരിക്കാത്ത ഒരു ഇബാദത്ത് നമ്മളിലില്ല. വഅലമു അന്ന ഫീകും റസൂലുള്ളാഹ്. അവിടെയാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ ഒരു ടൈറ്റിൽ നമ്മളൊന്ന് ചർച്ച ചെയ്യണം. എന്താണ് റസൂൽ? ഈ റസൂലിനെയാണ് ഉമ്മത്തിനെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത്. ഈ റസൂലിനെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മൾക്കിടയിൽ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. വ്യക്തിത്വത്തെ കുറിച്ച് പറയണം. റസൂലുള്ളാഹിന്റെ ഉഹദിന്റെ രണാങ്കണത്തിൽ ചെന്നപ്പോ ഹബീബായ നബി തങ്ങളുടെ കവിളിൽ ഒരു പടയങ്കി കുടുങ്ങിപ്പോയി. അത് കടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അബൂ തൽഹ റളിയല്ലാഹു അൻഹു വന്നു. അത് കടിച്ചെടുക്കുന്നതിനിടയിൽ രണ്ട് പല്ല് വീണ് പൊട്ടിപ്പോയി. ആ കവിളിൽ നിന്നത് കീറിപ്പോന്നപ്പോ അവിടെ വലിയൊരു മുറിവുണ്ടായിരുന്നു. ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ ഒരു പായ കരിച്ചിട്ട് ആ പായയുടെ കരി കൊണ്ട് ആ മുറിവിൽ ഒട്ടിച്ചു കൊടുത്തു. ഇത് പറയുമ്പോഴും നമ്മൾ അപ്പുറത്ത് പറയണം, കണ്ണ് യുദ്ധം ചെയ്യുന്നതിനിടയിൽ കണ്ണിനൊരു വെട്ടുകൊണ്ടിട്ട് ആ കണ്ണിങ്ങ് പറിഞ്ഞു തൂങ്ങിയിട്ട് ആ കണ്ണ് കയ്യിൽ പിടിച്ചിട്ട് മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹു വന്നിട്ട്, നബിയെ, ഞാൻ കല്യാണം കഴിച്ചിട്ട് ഒരു ദിവസങ്ങളെ ആയിട്ടുള്ളൂ, ഈ ഒരു കണ്ണില്ലാതെ എന്റെ ഭാര്യയുടെ അടുത്തേക്ക് ചെന്നാൽ അവൾ എന്നെ വെറുക്കും നബിയെ, അതുകൊണ്ട് ഈ കണ്ണൊന്ന് ശരിയാക്കി തരണമെന്ന് പറയുമ്പോ ഉമിനീര് ചേർത്തിട്ട് വെച്ചു കൊടുത്ത റസൂലുള്ളാഹിനെ അത് പറയാൻ പാടില്ല. അത് പറയുമ്പോഴേക്ക് ചിലർക്ക് അത് കുറച്ച് ഓവറായോ എന്ന് തോന്നിപ്പോവാൻ. രണ്ടും പറയണം. റസൂലുള്ളാഹിന്റെ ബശരീയത്തും പറയണം, റസൂലുള്ളാഹിന്റെ ഖുസൂസിയത്തും പറയണം. അതാണ് മഹാനായ ഇമാം ബുസീരി റഹിമഹുല്ലാ പറയുന്നത്, കശംസി, നബി തങ്ങൾ സൂര്യനെ പോലെയാണ്. എന്താ സൂര്യൻ? തദ്ഹറു ലിൽ ഐനൈനി മിൻ ബുഅദി, ദൂരെ നിന്ന് നോക്കുമ്പോൾ സ്വഗീറത്തൻ, ചെറിയൊരു സൂര്യനാണ്. വതുകില്ലു തർഫ മിൻ അമമി, അടുത്തേക്ക് ചെന്നാൽ നിന്നെ കൊണ്ട് താങ്ങാൻ കഴിയൂല. അത് ഹീലിയത്തിന്റെ വലിയൊരു ശേഖരമാണ്. അത് ശാസ്ത്രലോകം പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ദൂരെ നിന്ന് നമ്മൾ കാണുമ്പോ ദൂരെയുള്ള ചെറിയൊരു സൂര്യനെ കാണാം. അടുത്തേക്ക് പോകും തോറും ആ മഹാസാഗരം നീ ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടും. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ കടലിൽ ഇറങ്ങാൻ തയ്യാറാവണം. കടൽ കരയിലിരുന്നിട്ട് റസൂലുള്ളാഹ് എന്നുള്ള വിപ്ലവകാരി, റസൂലുള്ളാഹ് എന്നുള്ള കാരുണ്യത്തിന്റെ ദൂതൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അടിമത്വത്തിന്റെ വിമോചകൻ, ഇതൊക്കെ മറ്റുള്ളവർ പറയട്ടെ, മറ്റു സമുദായങ്ങളോട് പറഞ്ഞു കൊടുക്കണം. നമ്മൾ പഠിക്കേണ്ട റസൂലുള്ളാഹ് അള്ളാഹുവിന്റെ മുമ്പിലെ അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടികളിൽ അത്യുത്തമൻ. ആ ഒരു സ്ഥാനത്തേക്ക് പിന്നെ വേറൊരാൾ വിളിക്കപ്പെട്ടിട്ടില്ല. സൃഷ്ടികളിലെ അത്യുത്തമനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തആല തന്റെ പരിശുദ്ധമായ അവസാനത്തെ റിസാലത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പടച്ചവൻ തന്റെ മുമ്പിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഹബീബിനെ നമ്മൾ വായിക്കണം. ആ ഹബീബിനെ നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാവണം. 12,000 വരുന്ന തന്റെ അനുയായികൾക്ക് നബിയെ വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ ആരെങ്കിലും കയ്യിൽ പാത്രമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആ പാത്രത്തിലേക്ക് തന്റെ കൈ ഇങ്ങനെ വെച്ചു കൊടുത്തപ്പോ തന്റെ വിരലുകൾക്കിടയിലൂടെ 12,000 സ്വഹാബികൾക്ക് കുടിക്കാനും കുളിക്കാനും വുളുവെടുക്കാനും ഒരു മനുഷ്യന്റെ അങ്കുലികളിലൂടെ വെള്ളം ചൊരുത്തി കൊടുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഭാഗം വായിക്കണം, ആ ഭാഗം വായിക്കണം. യുദ്ധം ചെയ്യുന്നതിനിടയിൽ ഉക്കാശത്ത് ബിൻ മിഹ്സൻ റളിയല്ലാഹു അൻഹുവിന്റെ വാള് പൊട്ടിപ്പോയപ്പോ നബിയെ എനിക്ക് യുദ്ധം ചെയ്യാൻ വാളില്ല എന്ന് പറഞ്ഞപ്പോ തട്ടെടുത്ത് കണ്ട ഒരു മരക്കൊള്ളി എടുത്തിട്ട് നീ വാളായി മാറണമെന്ന് പറഞ്ഞപ്പോ അത് വാളാക്കി മാറ്റിയിട്ട് ഉക്കാശ ഇതുകൊണ്ട് യുദ്ധം ചെയ്തോ എന്ന് പറഞ്ഞ മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, അത് നമ്മുടെ മക്കൾ പറയട്ടെ. ഭൗതികമായ വ്യക്തിത്വത്തിലപ്പുറം ആത്മീയമായ വ്യക്തിത്വത്തെ വായിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അവിടെയാണ് ആ കമാലിയത്ത് നമ്മൾ ഉൾക്കൊള്ളാൻ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂൽ ഇന്നും നമ്മുടെ റസൂലാണ്. ഇന്നെന്റെ ഈമാൻ കാമിലാവണമെങ്കിൽ അവിടെയാണ് ഇമാമിങ്ങൾ മുഴുവൻ കൊതിച്ചത്. കണ്ണടക്കുമ്പോഴേ മാ നിംതു നൗമതൻ ഇല്ലാ വറഅയ്തു റസൂലല്ലാഹ്, എന്റെ ജീവിതത്തിൽ കണ്ണടച്ച ഒരു ഉറക്കത്തിൽ റസൂലുള്ളാഹിനെ കാണാതെ ഞാൻ ഉറങ്ങിയിട്ടില്ല. മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു പറയാൻ, മദീനയിൽ ചെന്നപ്പോ ആ മനുഷ്യൻ മദീനയിൽ ഹബീബായ നബി തങ്ങളുടെ പട്ടണത്തിൽ കാലിൽ ചെരുപ്പിടാതെ നടന്ന മനുഷ്യൻ, ഹബീബായ തങ്ങളെ കാണാത്ത ഒരു ഉറക്ക് എന്റെ ജീവിതത്തിലില്ല. ഇമാം ശാഫി റളിയല്ലാഹു അൻഹു, ഇമാം അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു അൻഹു, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു, ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ചരിത്രത്തിലെ ഇമാമിങ്ങൾ മുഴുവൻ അത് മനാമിൽ ഇങ്ങനെ കാണാൻ നിർദ്ദേശം കൊടുക്കാൻ. നമുക്കിത് തിരിയാത്തത് എന്താ അറിയോ? നമ്മുടെ കൽബ് പോരാ കൂട്ടരെ, നമ്മുടെ കൽബതിന് മാത്രം വൃത്തിയില്ല. തെളിഞ്ഞ ദർപ്പണത്തിലെ റസൂലുള്ള വരുള്ളൂ. നമ്മുടെ കൽബ് കറുത്തുപോയി. പിന്നെ എങ്ങനെ നമ്മൾ മനാമിൽ കാണാം? ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ദർശനം പോലും എന്ത് ചെയ്യണമെന്ന് പോലും ഇമാമിങ്ങൾ പ്രതിസന്ധിയിലായ കാലത്ത് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അടിക്കപ്പെടാൻ പോകുന്ന കാലത്ത് അഹ്മദ് ബിൻ ഹംബലെ ക്ഷമിക്കുമോനെ, നീ സത്യത്തിന്റെ വഴിയിലാണ്. എന്തേ അവരെ കുറച്ചു നിൽക്കാനുള്ള കാരണം? രാത്രിയിൽ റസൂലുള്ളാഹിനെ കാണാൻ നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, മനാമിൽ കാണാൻ. എന്തേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സ്വഹാബത്തിനെ കൂട്ടിയിട്ട് അക്രമികൾക്കെതിരെ യുദ്ധം ചെയ്യാതിരുന്നത്? രാത്രിയിൽ കാണാൻ. ഗദൻ ഉസ്മാനെ പേടിക്കണ്ട, നാളെ എന്റെ അടുത്ത് വന്നിട്ട് നോമ്പ് തുറക്കാം. രാത്രി കിടക്കുമ്പോ കാണാൻ നാളെ എന്റെ അടുത്ത് വന്നിട്ട് നോമ്പ് തുറക്കാം. അന്ന് വൈകുന്നേരമായപ്പോഴേക്ക് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബറിലേക്ക് നീങ്ങിയതാണ്. അവര് നേരത്തെ അറിയാം, ദർപ്പണത്തിൽ റസൂലുള്ളാഹിനെ കാണാൻ പറ്റുന്ന, ഹൃദയമാകുന്ന ദർപ്പണത്തിൽ റസൂലുള്ള പ്രത്യക്ഷപ്പെടണമെങ്കിൽ കറ നീക്കാൻ പറ്റണം ഹൃദയത്തിൽ നിന്ന്. അതിന്റെ പണിയാണ് നമ്മൾ എടുക്കേണ്ടത്. ആ ഭാഗം വായിക്കണം, അതോടുകൂടെ പ്രശ്നങ്ങളൊക്കെ തീരും. നമ്മളിപ്പോഴും ആ ബാഹ്യമായ വ്യക്തിത്വത്തിലിരുന്ന് ചർച്ച ചെയ്യാൻ, അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങിയിട്ട് ആത്മീയമായ ഒരു കാഴ്ചയിൽ റസൂലുള്ളാഹിനെ പഠിക്കാനും വായിക്കാനൊക്കെ തയ്യാറാവണം. അല്ലാഹു തആല നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. മുഅ്മിനീങ്ങളെ.